ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു റിഫ്രഷിങ് ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല കളറോട് കൂടിയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. ഗസ്റ്റൊക്കെ വരുന്ന സമയത്തൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. പിന്നെ ഇപ്പോൾ നല്ല ചൂടൊക്കെ അല്ലേ, അപ്പോൾ ചൂട് സമയത്തൊക്കെ തയ്യാറാക്കി കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ചെറിയൊരു ജാർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ചെറിയൊരു പിടിയോളം പുതിനയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് എടുക്കുന്ന പുതിനയിലൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ വേണം കേട്ടോ. എന്നാലാണ് ഈ ഒരു ഡ്രിങ്കിന് നല്ലൊരു കളറും അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടുക. ഇതിലോട്ട് ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി ഞാനൊന്ന് കട്ട് ചെയ്തിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ആകുമ്പോൾ നമുക്കിത് അരച്ചെടുക്കാനൊക്കെ ഈസിയാകും. ഇതിലോട്ട് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ അളവിലാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് 2 ഗ്ലാസ്സിനുള്ള ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ അനുസരിച്ചിട്ടുള്ള പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. പിന്നീട് നോക്കിയിട്ട് കുറവാണെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വേണ്ടത് വെള്ളമാണ് കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കുക. ഒരു 1/4 ഗ്ലാസ്സോളം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുത്താലും മതി. ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള ഇഞ്ചി കഷ്ണങ്ങളും അതുപോലെ തന്നെ പുതിനയിലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ലോണമൊക്കെ ഒന്ന് അരഞ്ഞ് കിട്ടുന്ന വിധത്തിൽ വേണം കേട്ടോ അരച്ചെടുക്കാനായിട്ട്. ഇതിപ്പോൾ ദേ നല്ലോണം തന്നെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ 2 ഗ്ലാസ്സോളം വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. നല്ലോണം തണുത്തിട്ടുള്ള വെള്ളം വേണം കേട്ടോ എടുക്കാനായിട്ട്. കൂടെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ലെമൺ ജ്യൂസ് കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി വേണ്ടത് കസ്കസ് കുതിർത്തതാണ് കേട്ടോ. അത് 1 ടീസ്പൂൺ അളവിൽ കുതിർത്തിട്ടുള്ളതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. കസ്കസൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഡ്രിങ്ക് കാണാനൊക്കെ നല്ലൊരു ഭംഗിയാണ്. പിന്നെ നമ്മുടെ ശരീരം തണുപ്പിക്കാനൊക്കെ ഉള്ളൊരു കഴിവ് ഈ ഒരു കസ്കസിനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കണേ. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു പുതിന ഇലയുടെ മിക്സ് ഉണ്ടല്ലോ, അത് അരിച്ചതിന് ശേഷം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് അതിലത്തെ ആ ഒരു ജ്യൂസൊക്കെ ഒന്ന് വരുന്ന വിധത്തിൽ വേണം കേട്ടോ അതൊന്ന് അരിച്ചെടുക്കാനായിട്ട്. ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ നല്ലോണമൊക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ട് പിന്നെ ഇതിൽ മധുരമൊക്കെ നോക്കിയിട്ട് കുറവാണെങ്കിലൊക്കെ ഈ ഒരു സമയത്തൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിൽ പുളിരസമൊക്കെ കുറവായിട്ട് തോന്നുകയാണെങ്കിൽ ഒരല്പം ലെമൺ ജ്യൂസൊക്കെ ഒഴിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. എനിക്കിവിടെ മധുരം പുളിയൊക്കെ കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല കളറോട് കൂടിയിട്ടുള്ള നല്ലൊരു റിഫ്രഷിങ് ഡ്രിങ്ക് ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കുടിക്കാനായിട്ട്. ഈ ഒരു ഡ്രിങ്ക് ഉണ്ടല്ലോ, തയ്യാറാക്കി ഉടനെ തന്നെ വേണം കേട്ടോ കുടിക്കാനായിട്ട്. ഇത് നമ്മൾ അധിക സമയം വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ചവർപ്പ് വരും. ഇതിൽ നമ്മൾ മിൻറ്റൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളതല്ല, അപ്പോൾ അത് കാരണം ചെറിയൊരു ചവർപ്പ് വരും കേട്ടോ. തയ്യാറാക്കി ഉടനെ തന്നെ കുടിക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. പിന്നെ ഇതിലേക്ക് ഞാനൊരല്പം ഐസ് ക്യൂബും പിന്നെ കുറച്ച് പുതിനയിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഭംഗിയൊക്കെ ഉണ്ടാവും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.